അല്ല, എനിക്ക്
ഉം. ഉം?
വൃത്തിയാക്കണ്ടേ ഒന്ന് മേലൊക്കെ ഒന്ന്?
എന്തിന്?
നിനക്ക് താഴെ എടുക്കാനുള്ളതല്ലേ?
അപ്പം ഈ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് നമ്മളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കേട്ടുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഫിലിം സ്റ്റാറായ അജ്മലിൻ്റെ കുൽസിത ചാറ്റ്. അപ്പം അജ്മൽ എന്ന് പറയുന്ന വ്യക്തിനെ നമുക്കെല്ലാവർക്കും അറിയാം. പ്രണയകാലം എന്ന സിനിമയിലൂടെ മലയാളി പ്രേക്ഷകർ സ്വീകരിച്ച ഒരു വ്യക്തിയാണ് അജ്മൽ എന്ന് പറയുന്നത്. ആ ഫിലിം എത്ര ശതമാനം ഫ്ലോപ്പായിരുന്നു, അതിനേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു അതിൻ്റെ അകത്തെ ആ സോങ്, ഒരു വേനൽ പുഴയിൽ എന്നുള്ള സോങ് അത്രയേറെ ഹിറ്റായിരുന്നു. അതുപോലെ ആളുകൾ അജ്മലിനെയും അത്രയേറെ സ്വീകരിച്ചിരുന്നു. അതുപോലെ ഒരു റൊമാൻറ്റിക് ഹീറോ ആയിട്ടും എന്താ പറയുക, അത്രയ്ക്കും നല്ല ഒരു പരിവേഷവും കിട്ടിയിരുന്നു. ആളുകളിൽ ഒത്തിരിയേറെ ശ്രദ്ധ ചെലുത്തിയിരുന്ന ഒരു വ്യക്തിയാണ്. വെച്ചാൽ ഒത്തിരിയേറെ ആളുകളെ അട്രാക്റ്റ് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. പുള്ളിയുടെ സ്റ്റൈലാണെങ്കിലും വർക്കിംഗ് എല്ലാ കാര്യങ്ങളാണെങ്കിലും അതുപോലെ മലയാളം ഇൻഡസ്ട്രിയിലും തമിഴിലാണെങ്കിലും ഒക്കെ നല്ല രീതിയിൽ ഒത്തിരിയേറെ നായക കഥാപാത്രവും ഒപ്പം നല്ല വില്ലൻ കഥാപാത്രവും ഒക്കെ ചെയ്ത് തിളങ്ങി നിന്ന ഒരു വ്യക്തിയാണ് ഈ അജ്മൽ എന്ന് പറയുന്നത്. ഇപ്പം പുള്ളിയുടെ ഒരു കുൽസിത ചാറ്റ് അതിപ്പം ന്യൂസ് കേരള പുറത്തുവിട്ടിട്ടുണ്ട്. അതുപോലെ ഇത് ആദ്യം പുറത്തുവിട്ടത് എൻ്റെ കാസറ്റ് എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ അവർ സ്റ്റോറിയായിട്ട് ഇട്ടതാണ്. അപ്പം അങ്ങനെ ഇപ്പം ഈ ഒരു കാര്യം ഇങ്ങനെ പാറി പറന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കൂടെയൊക്കെ നടക്കുകയാണ്. അപ്പം നമുക്കതൊന്ന് ജസ്റ്റ് ലിസൺ ചെയ്യാം.
അല്ല, എനിക്ക്
ഉം. ഉം?
വൃത്തിയാക്കണ്ടേ ഒന്ന് മേലൊക്കെ ഒന്ന്?
എന്തിന്?
നിനക്ക് താഴെ എടുക്കാനുള്ളതല്ലേ?
താൻ Married അല്ലേ?
Can trust me. തനിക്ക് ഇതൊക്കെ എന്തിനാ അറിയുന്നേ?
അല്ല
നമുക്ക് കുറച്ചാണല്ലോ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട്. ഞാനൊരു 6:30 7 ഒക്കെ ആകുമ്പോൾ വരാം. തനിക്ക് രാവിലെ പോയാലും മതിയല്ലോ, അല്ലേ?
അപ്പൊ ഞാൻ എവിടെ നിൽക്കും?
I will arrange a place to stay.
എവിടെ?
I will arrange a place to stay.
Anyway, ഇപ്പം ഇങ്ങനെ ഒത്തിരിയേറെ ഓഡിയോ ക്ലിപ്പുകൾ പ്രചരിക്കുന്നുണ്ട്. ആൻഡ് ആഫ്റ്റർ ഓൾ ഇതിനെപ്പറ്റി നടൻ അജ്മൽ അമീർ ഇതുവരെ പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടില്ല. പുള്ളിയുടെ ഒരു റിപ്ലൈ ഇതുവരെ ഒരിടത്തും വന്നിട്ടില്ല. പുള്ളി ഒരു സ്ഥലത്തും ഇതിനെപ്പറ്റി ഒരു പോസ്റ്റ് ഇടുവോ അങ്ങനെയുള്ളൊരു കാര്യങ്ങളും സംഭവിച്ചിട്ടില്ല. അതുപോലെ ഈ ഒരു കാര്യം കേട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു പോസ്റ്റ് വന്നു കഴിഞ്ഞപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തന്നെ രണ്ട് ഗ്രൂപ്പായിട്ട് സെപ്പറേറ്റഡ് ആയിട്ടുണ്ട്. അപ്പം ഒരു സൈഡ് ആളുകൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എന്തിനാണ് മറ്റുള്ള ആളുകൾ കൂടുതലായിട്ടും ചൂഴ്ന്ന് ഇറങ്ങാൻ പോകുന്നത്. ഒരു സൈഡ് വിഭാഗം ആൾക്കാർ പറയുന്നത് പുള്ളിയുടെ ഒരു സ്റ്റാർ വാല്യൂ ഉണ്ടല്ലോ, ആ ഒരു ഇതുകൊണ്ട് പുള്ളി പല പെൺകുട്ടികളോടും ഇങ്ങനെ സംസാരിക്കാനും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കായിട്ടും പുള്ളിക്കുള്ള ഒരു സെലിബ്രിറ്റി ഇത് പുള്ളി യൂസ് ചെയ്യുന്നു എന്നുള്ള രീതിയിലും പലതരത്തിലുള്ള ആളുകൾ പറയുന്നുണ്ട്. എനിവേ, ഇതിൻ്റെ അകത്ത് ഈ പെൺകുട്ടി തന്നെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഫാമിലി ഉള്ളതല്ലേ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു റെക്കോർഡിങ്സിൻ്റെ ഇതിൻ്റെ ഒരു ഫുള്ളായിട്ടുള്ള ഒരു കാര്യം ഒരിക്കലും ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. ഇതിൻ്റെ കുറച്ച് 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 കട്ട് ചെയ്ത് കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് ഇതിൻ്റെ അകത്തുനിന്ന് പുറത്ത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പുള്ളിയുടെ റെസ്പോൺസ് വന്നിട്ടില്ല. അതുപോലെ ഈ പെൺകുട്ടി ഏത് പെൺകുട്ടിയാണ്, ഇതാരാണിത് പുറത്ത് വിട്ടത്, ഇത് എങ്ങനെ ഇത് ലീക്കായി, ഈ വക കാര്യങ്ങളൊന്നും ആർക്കും അറിയത്തില്ല. അതിൻ്റെ കൂടെ വേറെ കുറച്ച് ഓഡിയോ ക്ലിപ്സും കൂടെ ഉണ്ട്, നമുക്കതും കൂടെ ജസ്റ്റ് ഞാനിതിൻ്റെ കൂടെ ആഡ് ചെയ്യുവാണ്.
ഹലോ, കുറേ ഉണ്ട് ഇയാളെക്കുറിച്ച് കംപ്ലൈൻറ്റ്. എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിങ്ങനെ റാൻഡംലി ഇൻസ്റ്റഗ്രാമിൽ വന്നൊരു മെസ്സേജായിട്ടായിരുന്നു. എന്നെ ഫോളോ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷമായിരുന്നത്. കഴിഞ്ഞ വർഷം പുള്ളി എന്നിട്ട് മെസ്സേജൊക്കെ അയച്ചു. I thought he was like genuine kind of, നമ്മൾ നോർമലി മെസ്സേജ് അയക്കുന്ന പോലെയാണെന്ന്. പക്ഷെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ I understood that it wasn't like a normal stuff. അപ്പോൾ പുള്ളി പതിയെ വാനിഷ് മോഡൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങി. വാനിഷ് മോഡ് യൂസ് ചെയ്തു. എന്നിട്ട് എന്തോ മീറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പം I met him once. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, I was like going to college and തിരിച്ചു വരുന്ന വഴി when he texted me, I told that ഞാനിവിടെ അപ്പോളോ ജംഗ്ഷൻ്റെ അവിടെ ഉണ്ട്, കളമശ്ശേരി. And he came to there in his white Jaguar. And അവിടെ വന്ന് ഞാൻ മീറ്റ് ചെയ്യാൻ വന്നപ്പം I told him like, "Come out, what's the issue?" അപ്പോൾ he was like, ഇല്ല ഇല്ല, ആളുകളൊക്കെ പുള്ളീനെ കണ്ടുപിടിക്കും, you get into the car, we'll go for a ride. അങ്ങനെ എന്നിട്ട് സംസാരിച്ചു. കാറിൽ കയറിയില്ല. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല പറഞ്ഞു. സംസാരിച്ചു കുറച്ച് നാൾ. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ പുള്ളി ഒരു 2 മണി 3 മണിക്കൊക്കെ വിളിക്കും. എന്നിട്ട് ഇങ്ങനെ ഒരുമാതിരി ഒരു സെക്ഷുവൽ ടോക്ക് പോലെയൊക്കെ സംസാരിക്കും.
പോലെയൊക്കെ സംസാരിക്കും.
എനിവേ, പുള്ളി ഇങ്ങനെ ചെയ്തതാണെങ്കിൽ പുള്ളി ചിന്തിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. പുള്ളി ഒരു സ്റ്റാറാണ്, ഒരു സെലിബ്രിറ്റി ആണ്. എസ്പെഷ്യലി പുള്ളീനെയൊക്കെ പെട്ടെന്ന് ആളുകൾ ഐഡൻറ്റിഫൈ ചെയ്യും ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ. അതുപോലെ ഇങ്ങനെയുള്ള കാര്യവുമായിട്ട് ഒരു പബ്ലിക്കിലേക്ക് ഇറങ്ങുമ്പം അത് ഒത്തിരിയേറെ എക്സ്പോസ് ആവാനുള്ള കാരണമാണ് എന്ന് പുള്ളി വിചാരിക്കേണ്ട ഒരു കാര്യം ആയിരുന്നു. അതുപോലെ തന്നെ മേ ബി ഇതൊരു ഹണി ട്രാപ്പ് ആയിരിക്കാം, അല്ലെന്ന് നമുക്ക് പറയാൻ, അതിലും അല്ലെന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇതിലൂടെ പുള്ളിയെ കുറച്ചും കൂടെ എക്സ്പോസ് ചെയ്യുക, അല്ലെങ്കിൽ പുള്ളിയുടെ കയ്യിൽ നിന്ന് ഊറ്റാവുന്നത്രയും ഊറ്റിയിട്ട് പുള്ളിനെ എക്സ്പോസ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള ചാൻസസ് ഉണ്ട്. കാരണം നമ്മുടെ സൊസൈറ്റിയിൽ ഇപ്പോൾ ഒത്തിരിയേറെ ഹണി ട്രാപ്സ്, ഇതുപോലെ അത്യാവശ്യം നല്ല രീതിയിൽ നിൽക്കുന്ന ആളുകളെ ഒത്തിരിയേറെ പേരെ ഹണി ട്രാപ്പിൽ കുടുക്കിയതായിട്ട് നമ്മളൊക്കെ പല പല ന്യൂസ് ചാനൽസിനും പല പല രീതിയിലും നമ്മളൊക്കെ അറിയാറുള്ള ഒരു കേസ് കേട്ടാണ്. മേ ബി ഇതും അതുപോലെ ആയിരിക്കാം, അത് ഉദ്ദേശിച്ചായിരിക്കാം. കാരണം ഇങ്ങനെ ഒരു കോൾ നടന്നിട്ടുണ്ടെങ്കിൽ, ഇങ്ങനൊരു കാര്യം സംഭവിച്ച സമയത്ത് ഇത് റെക്കോർഡ് ചെയ്ത് അറിഞ്ഞുകൊണ്ട് തന്നെ മേ ബി റെക്കോർഡ് ചെയ്ത് എടുത്തതായിരിക്കാം. അതിനും ചാൻസ് ഉണ്ട്, നമുക്ക് പറയാൻ പറ്റില്ല. എനിവേ, ഇതിനൊരു ക്ലാരിറ്റി കിട്ടണമെങ്കിൽ അജ്മൽ തന്നെ ഇതിനൊരു റിപ്ലൈ ആയിട്ട് വന്നാൽ മാത്രമേ നമുക്കിതിനൊരു പ്രോപ്പറായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ക്ലാരിറ്റി കിട്ടുള്ളൂ. കാരണം പുള്ളി ഇതിനെപ്പറ്റി ഇതുവരെ ഒന്നും പ്രതികരിച്ചിട്ടില്ല, ഒരു റിപ്ലൈ തന്നിട്ടില്ല. അങ്ങനെയുള്ളപ്പം നമുക്കിതിനെപ്പറ്റി കൂടുതൽ ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ കുറച്ച് ഈ ഒരു ഓഡിയോയുടെ കുറച്ച് പാർട്സ് മാത്രമാണ്, അതുപോലെ ഒന്ന് രണ്ട് വാട്സപ്പ് ചാറ്റ് മാത്രമാണ് പുറത്ത് വന്നിരിക്കുന്നത്. ആൻഡ് ആഫ്റ്റർ ഓൾ ഇപ്പം ഇതിനെപ്പറ്റി പുതിയ അപ്ഡേറ്റ്സ് എന്തെങ്കിലും പുള്ളിയുടെ സൈഡിൽ നിന്ന് വരുമായിരിക്കാം. വന്നു കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും കിട്ടാം. പക്ഷേ ഈ കാര്യം ഇങ്ങനെ വന്നതിന് ശേഷം ഒത്തിരിയേറെ പെൺകുട്ടികൾ രംഗത്ത് വരുന്നതായിട്ടും ഉണ്ട്.